കറുപ്പില് ആ
ബ്ലാക്ക് ബ്ലാക്ക് പലരും പറയുന്നത് ഒരു ഏഹ്, ഒരു ഈവിളൈ കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഡാർക്ക് ഒരു നെഗറ്റീവ് സാധനമാണ്. പക്ഷെ അല്ല, എപ്പോഴും നമ്മൾ കറുപ്പിനെ സ്നേഹിച്ചാൽ മാത്രമേ പ്രകാശത്തിനെ സ്നേഹിക്കാൻ പറ്റുള്ളൂ, അല്ലേ?
ആ ചേട്ടൻ കണ്ടുപിടിച്ച വാക്കാണോ
അറിയില്ല, എനിക്കങ്ങനെ തോന്നി ഈ സമയത്ത് അത് പറയാൻ തോന്നി. നിങ്ങൾ പെട്ടെന്ന് സ്പോണ്ടാനിയസ് ആയിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ സ്പോണ്ടാനിയസ് ആയിട്ട് എന്തെങ്കിലും ഒരു ബ്ലാ ബ്ലാ.
ഫുള്ള് ഇന്ന് ഈ കോസ്റ്റ്യൂമിൽ ഇറങ്ങാനായിട്ട് എന്താ തോന്നിയത്?
ഒന്നുമില്ല, ഇത് കോസ്റ്റ്യൂം ഫ്രീ ആയിട്ട് വീട്ടിൽ
വൈഫാണോ രാവിലെ സജസ്റ്റ് ചെയ്തത്?
ഇല്ല ഇല്ല, എന്റെ കോസ്റ്റ്യൂം സെൻസ് ഒക്കെ ഞാൻ തന്നെ
ഓക്കെ ഇവിടെ ഒന്നും പർച്ചേസ് ചെയ്യുന്നില്ല?
thank ഞാൻ ലേഡീസിന്റെ പർച്ചേസ് ആ വൈഫിന് അതേ നിങ്ങൾ പറഞ്ഞു
ലേഡി ഒരു ലേഡി കൂടെ ഇല്ലേ?
ഒരു ഏഹ്, ഒരു രാജമാണിക്യ സ്റ്റൈൽ പോലെ.
ആണോ?
ആ.
ഓ താങ്ക്
ചേട്ടൻ അവിടെ നിന്ന് ഏത് ഡ്രസ്സ് വൈഫിന് സെലക്ട് ചെയ്യും? അത്രയും അത്രയും ഡ്രസ്സിൽ ഏത് ഡ്രസ്സ്
ഞാൻ സെലക്ട് ചെയ്യണമെങ്കിൽ ആ, ഞാൻ കൂടുതൽ ഒരു ഏ
സെലക്ട് സെലക്ട് ചെയ്ത സെലക്ട് ചെയ്ത പക്ഷേ വാങ്ങിച്ചു കൊടുക്കണം സെലക്ട് ചെയ്ത് വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും.
വാങ്ങിച്ചു കൊടുക്കുക
Why not? എടാ ഏഴ് വർഷമാണ് കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാൾ വാങ്ങിച്ചു കൊടുത്തില്ലേ ഞാൻ? ഞാൻ കൂടുതൽ സെലക്ട് ചെയ്യണമെങ്കിൽ എത്നിക്കിലേക്ക് പോകുന്നത് ആ കലംകാരി ടൈപ്പ്.
എനിക്ക് ചേട്ടൻ അതൊന്നും എടുത്ത് കാണിച്ചു കൊടുക്കണം ഏ
അല്ലെങ്കിൽ അജ്രക് പ്രിന്റ് ആണ് അത്
അജ്രക്കിന്റെ ആണെന്ന് തോന്നുന്നു
അല്ല അങ്ങനത്തെ കുറെ എത്നിക് ടൈപ്പാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത് എനിക്ക് ഫാഷൻ സെൻസ് ഉണ്ട്, അതുകൊണ്ടെല്ലാം അറിയാം.
കൂടുതലും
ആ.
ഓ താങ്ക് യു so sweet
വാങ്ങിച്ചു കൊടുക്കാൻ പറയല്ലേ.
വൈഫിന്റെ ഫേവറേറ്റ് കളർ ഏതാണ്?
ബ്ലൂ ആണോ ചേച്ചി ഇന്ന് ബ്ലൂ ഇട്ടോണ്ടല്ല, ബ്ലൂ.
ബ്ലൂ ബ്ലൂ സമ്മതിച്ചു കൊടുത്തതാണോ?
അല്ലേ
ചേട്ടന്റെ ചേട്ടന്റെ ഫേവറേറ്റ് കളർ ഏതാ ചേട്ടന്റെ ഫേവറേറ്റ് കളർ ഏതാ ബ്ലാക്ക്.
റാപ്പിഡ് ഫയർ പോലെ ഉണ്ട്.
അപ്പൊ ഇന്ന് അപ്പൊ ഇതിപ്പം നമുക്ക് മനസ്സിലായി.
ഇന്ന് അതേ പറയുള്ളൂ അല്ലേ?